നമസ്കാരം. വാരണാസി മണ്ഡലത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും വിജയിക്കാൻ സാധിച്ചെങ്കിലും പ്രധാനമന്ത്രി narendramodiക്കേറ്റ തിരിച്ചടി അദ്ദേഹത്തിനോ പാർട്ടിക്കോ അടുത്ത കാലത്തൊന്നും മറക്കാൻ സാധിക്കുന്നതല്ല. കഴിഞ്ഞ രണ്ട് തവണ ലഭിച്ച ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവ് നേരിടേണ്ടി വന്ന narendramodiക്ക് വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്ക് പുറകിൽ പോകേണ്ടിയും വന്നു. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇത്തവണ വാരണാസിയിൽ മോദിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലായിരുന്നു narendramodi ആദ്യമായി വാരണാസിയിൽ മത്സരിച്ചത്. അന്ന് അരവിന്ദ് കെജ്രിവാളിനെതിരെ മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ നാല് പോയിന്റ് ഏഴ് ലക്ഷം വോട്ടുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷത്തിലുണ്ടായിരിക്കുന്നത് മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം വോട്ടിന്റെ ഇടിവാണ്. ഇത്തവണ മോദിക്ക് നേടാനായത് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടാണ്. വോട്ടുകളുടെ എണ്ണത്തിൽ മാത്രം അറുപതിനായിരത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ആകട്ടെ നാല് ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് വോട്ടുമായി വമ്പൻ മുന്നേറ്റം നടത്തിയപ്പോൾ വാരണാസി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പല നിയമസഭാ മണ്ഡലങ്ങളിലും narendramodi അപ്രതീക്ഷിത തിരിച്ചടി നേരിടേണ്ടി വന്നു. വരും ദിവസങ്ങളിൽ മോദിക്ക് നേരിടേണ്ടി വന്ന അപ്രതീക്ഷിത വോട്ട് ചോർച്ചയെപ്പറ്റി വീണ്ടും ചർച്ചയുണ്ടാകുമെന്ന് തീർച്ച. എവിടെയാണ് മോദിക്ക് പിഴച്ചത്? വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമൊക്കെ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.